ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ഇപ്പം ഇന്നൊരു മീൻ നമ്മൾ ലേലം വിളിച്ചെടുക്കാൻ വേണ്ടി നമ്മുടെ കൊല്ലം നീണ്ടകര ഹാർബറിലോട്ട് നമ്മൾ പോവാണ്. അപ്പോൾ തോമാച്ചൻ രാവിലെ രണ്ട് മണിയായപ്പോൾ വണ്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം വേറെ കൂട്ടുകാരനും ഉണ്ട് നമ്മുടെ. അപ്പം നമ്മൾ മൂന്ന് പേരും കൂടെ നേരെ കൊല്ലം ഹാർബറിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്നുള്ള മീനൊക്കെ എടുത്തിട്ട് നമുക്ക് അടിപൊളി ഒരു സംഭവം ചെയ്യാം. അപ്പോൾ നേരെ ഇനി നമുക്ക് ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നമുക്ക് വഴിയെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ഒക്കെ ജോബിനെ താണ്ടെ ഇപ്പം നമ്മുടെ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ആണ് നമുക്കിതിനകത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു മണിക്കൂറും പത്ത് മിനിറ്റ് എട്ട് മിനിറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ യാത്ര. നമ്മുടെ വണ്ടി ഓടിക്കുന്നത് ബിതിനാണ്.
നമ്മളിപ്പോൾ ഏകദേശം കുണ്ടറ എത്തി. ഇനി നമുക്കൊരു എന്തായാലും അരമണിക്കൂറിന് മുകളിലുണ്ട് നമുക്കിനി നീണ്ടകര എത്താനായിട്ട്.
നോക്കട്ടെ ചേട്ടാ, പിന്നെ അല്ല.
രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു നാല് മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ നമ്മളിവിടെ എത്താമെങ്കിൽ സൂപ്പറായിട്ട് അടിപൊളി മീനുകൾ കിട്ടും. നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ മീൻ കുറവായിരിക്കും. കാരണം എല്ലാവരും നേരം വെളുക്കുന്നതിന് മുമ്പേ മീനെല്ലാം എത്തും. അപ്പൊ അതിനു മുമ്പ് എത്തി നമ്മൾ ഒരു കൊട്ടയായിട്ടൊക്കെ വിളിച്ചെടുക്കാന്നുണ്ടെങ്കിൽ നല്ല ലാഭമാണ് വന്നു കഴിഞ്ഞാൽ രാവിലെ വരണം. ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന നല്ല അടിപൊളി വറ്റ് വെച്ച് നല്ല സൂപ്പർ ഗ്രില്ലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് മീനൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ മീൻ നമ്മൾ നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കഴുകിയെടുക്കാം.
നമുക്കൊരു മൂന്നാല് വര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സുന്ദര കുട്ടപ്പനെ നല്ല വരയൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം, നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. ഉള്ളിലോട്ടൊക്കെ നല്ലോണം മസാല തേച്ച് കൊടുക്കാം. നമുക്ക് തേച്ചു. അപ്പോൾ മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് കനലും സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനെ റെസ്റ്റിന് വെക്കാം. നമുക്ക് വാഴ വെച്ചത് മൂടി വെക്കാം. നമുക്ക് ഗ്രില്ല് വെച്ച് കൊടുക്കാം. ആ മതി മതി. നല്ല ചൂടുണ്ട് കേട്ടോ.
പിന്നെ ഒന്ന് പതിയെ തിരിച്ചു കൊടുക്കാം. പതിയെ. എടുക്കട്ടെ. നല്ല മൊരിഞ്ഞ് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി ഗ്രില്ല് ചെയ്ത fish അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കെല്ലാം നമ്മൾ കഴിക്കാൻ പോവാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് ഇച്ചിരി മയണൈസ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ തന്നെ തയ്യാറാക്കിയെടുത്ത മയണൈസാണ്. ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊറോട്ട കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നേ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. ഇച്ചിരി മയണൈസും കൂടെ മുക്കി ചെറിയൊരു പീസും എടുത്ത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ട് ആ മയണൈസൊക്കെ എങ്ങനെയുണ്ട്?
ജ്യൂസ് ആയിട്ട് മസാലയൊക്കെ ഇറങ്ങി.
അടിപൊളിയല്ലേ? അടിപൊളി. റൂബിനെ ഇവിടെ നിന്ന് കഴിച്ചു കേട്ടോ. നമ്മൾ നമുക്ക് കൂടെ പിള്ളേർക്ക് കൊടുക്കാം.
ഇവിടെ നല്ല പീസ് എടുത്ത് കഴിച്ചു നോക്കും. അടിപൊളിയാട്ടോ.
നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടോ, നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. പൊറോട്ട ഒരു സവാളയും കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് പിടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ മയണൈസ് ഒന്ന് മുക്കി പിടിച്ച് നോക്കാം. കറക്റ്റ് മസാലയൊക്കെ കേട്ടോ, അടിപൊളിയായിട്ട് വന്നു,
സൂപ്പറാ.
പിടിച്ച് വന്നിട്ടുണ്ട്, അടിപൊളി. നബി ഇത് കഴിക്കാം കേട്ടോ, നല്ല പീസ. ഇച്ചിരി സോസ് ഒഴിക്കാം, സൂപ്പർ സോസ് ഒക്കെ.
അടിപൊളിയാ.
ഇച്ചിരി മയണൈസ് ഒഴിക്കാം, ഇവിടെ അങ്ങോട്ട് ഒഴിക്കാം, നമുക്ക് മുക്കി അങ്ങോട്ട് കഴിക്കാം. റോബിൻ എങ്ങനെ ഉണ്ടെടാ അഭിപ്രായം?
അടിപൊളി.
സൂപ്പറാണോ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Thank you.